അവരെ സംബന്ധിച്ചിടത്തോളം ഇരട്ട പൗരത്വം ഒരു വിഷയമല്ലായിരിക്കാം. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇരട്ട പൗരത്വം ഇവിടെ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പൗരത്വം ഉള്ളത് കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഇവിടെ പൗരത്വം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. കാരണം അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ റിട്ടേണിംഗ് ഓഫീസർക്കും വ്യക്തമായി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ പൗരത്വം അതുപോലെ ഈ തടവ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പരാതി കൊടുത്തിരുന്നു എന്നുള്ളതാണ്. നമസ്കാരം. നരസിംഹറാവു പ്രധാനമന്ത്രിയാകുന്ന സമയത്ത് സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകണം എന്നൊരു തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ സോണിയാഗാന്ധി ഇന്ത്യക്കാരിയാണോ, ഇന്ത്യൻ പൗരത്വമുണ്ടോ അതോ മറ്റു പൗരത്വമുണ്ടോ എന്ന, അതായത് ഒരു ഒരു പുറത്തുനിന്ന് വന്നൊരാൾ, ഒരു ഇറ്റലിക്കാരി പ്രധാനമന്ത്രിയാകണ്ട എന്ന മട്ടിൽ അന്ന് വൻ പ്രചരണം നടന്നിരുന്നു. ഏതായാലും അതിനെ തുടർന്ന് സോണിയാഗാന്ധി പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തില്ല. പകരം പ്രധാനമന്ത്രി സ്ഥാനം നരസിംഹറാവു ഏറ്റെടുത്തുകൊണ്ട് അന്ന് ഭരണം മുന്നോട്ട് പോയി. കാലങ്ങൾ കഴിഞ്ഞു. ഇന്ന് രാഹുൽ ഗാന്ധിയിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചിരുന്നത് രാഹുൽ ഗാന്ധിയായിരുന്നു. അത് ജയിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. കേരളത്തിലെ സി പി എം അടക്കം ഇന്ത്യയിലെ ഒട്ടുമിക്ക പാർട്ടികളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു. അവർ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുത്തിരുന്നു. കേരളത്തിൽ അവർ തമ്മിൽ തമ്മിൽ മത്സരിച്ചുവെങ്കിലും അങ്ങനെയായിരുന്നു അതിന്റെ അവസ്ഥ. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലി അതുപോലെ ഇവിടെ വയനാട് രണ്ട് മണ്ഡലങ്ങളിലും rahul gandhi വിജയിച്ചു. അതിൽ വയനാട് വിട്ട് റായ്ബറേലി നിൽക്കാനുള്ള ഒരു തീരുമാനമാണ് എന്നാണ് അറിയുന്നത്. ഇപ്പം ദേ ഇവിടെ വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി കൊണ്ടുവരാനുള്ള ശ്രമം കൊണ്ടുവച്ച ശ്രമവും നടന്നു വരുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. ഈ വാർത്ത മലയാളത്തിൽ ആദ്യമായി പുറത്തുവിടുന്നത് A B C Malayalam ചാനലാണ്. സത്യത്തിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ മലയാളം ചാനലുകൾ ഇത്തരത്തിലുള്ള വാർത്ത പറയാത്തത്, പുറത്തു പറയാത്തത് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഒരു വലിയ വാർത്തയാണ്. കാര്യം rahul gandhi എന്ന വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അവരോധിക്കാനായിട്ട് ഇവിടെ കെട്ടിച്ചമച്ചു കൊണ്ടുവന്ന rahul gandhi എന്ന വ്യക്തി ഇന്ത്യൻ പൗരനല്ല എന്നതാണ് പറയുന്നത്. ഇന്ത്യക്കൊരു നിയമമുണ്ട്, ഒരു ഡ്യുവൽ സിറ്റിസൺഷിപ്പ് നമ്മൾ അംഗീകരിക്കുന്നില്ല. മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ പൗരനാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. അതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പത്തു വർഷം രാഹുൽ ഗാന്ധിയെ സംരക്ഷിച്ചത്, കോൺഗ്രസിനെ സംരക്ഷിച്ചത്, അതിൽ കോൺഗ്രസിന്റെ ലീഡറായി ഈ ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തിയ രാഹുൽ ഗാന്ധിയെ സംരക്ഷിച്ചത് നരേന്ദ്രമോദിയാണ്, ബി ജെ പി ആണ് എന്ന് പറയേണ്ടി വരും. കാരണം rahul gandhi ഇന്ത്യൻ പൗരനല്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും അധികം ചൂർന്ന് തപ്പിയെടുത്ത് കൊണ്ടുവരുന്ന ഒരു പാർട്ടിയായിരിക്കും ബി ജെ പി. പക്ഷെ അതെന്തുകൊണ്ടും ഉണ്ടായില്ല. ഇപ്പൊ എന്തേ കർണാടക അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട്, അതുകൊണ്ട് ഇവിടെ മത്സരിച്ച് ജയിച്ചത് ശരിയല്ല, ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്ന്. കർണാടകയിലുള്ള വിഘ്നേഷ് ശിശിർ എന്ന വ്യക്തി അശോക് പാണ്ഡെ എന്ന അഡ്വക്കേറ്റ് മുഖാന്തരമാണ് അലഹബാദ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേകതയുള്ളത്, മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ കേസും അലഹബാദ് ഹൈക്കോടതിയിലാണ് വന്നത്. ഹൈക്കോടതി ആ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയിരുന്നു. ഏതായാലും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസ് ജൂലൈ ഒന്നിലേക്കാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേസ് ഗുരുതരം തന്നെയാണ്, നിസ്സാരമായി കാണേണ്ടതില്ല. മലയാള മാധ്യമങ്ങളോ ചാനലുകളോ റിപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം A B C Malayalam report ചെയ്തതനുസരിച്ച് ഇത് ശരിയായ ഒരു വാർത്തയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. ഏറ്റവും രസകരമായ വസ്തുത എന്നത് ഇതാരെങ്കിലും പടച്ചുണ്ടാക്കുന്നതല്ല, പറഞ്ഞുണ്ടാക്കുന്നതല്ല എന്നാണ്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ സമർപ്പിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രികയിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളിൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ rahul gandhi തന്നെ പറഞ്ഞിട്ടുള്ളത് യു കെയിൽ തനിക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. അത് മാത്രമല്ല, ലണ്ടൻ ബാങ്ക്രോപ്സ് കമ്പനി അത് അദ്ദേഹത്തിൻ്റെതാണ്, അത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നാണ്. ഇത് ഒരു വലിയ ഒരു വിഷയമാണ്. കാരണം അവിടെ ഒരു കമ്പനിയുടെ ഡയറക്ടറായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യൻ പൗരത്വം പോയി എന്നത് തന്നെ. ഒരു യു കെ കമ്പനിയുടെ ഡയറക്ടർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പൗരത്വം എടുക്കണം. അവിടുത്തെ പൗരത്വം ഉള്ളവർക്ക് മാത്രമേ അവിടെ ആ ഡയറക്ടർ സ്ഥാനത്തേക്ക് പോകാൻ പറ്റൂ. അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇരട്ട പൗരത്വം ഒരു വിഷയമല്ലായിരിക്കാം. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇരട്ട പൗരത്വം ഇവിടെ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പൗരത്വം ഉള്ളത് കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഇവിടെ പൗരത്വം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. അങ്ങനെ വരുമ്പോൾ നോക്കൂ, കഴിഞ്ഞ പത്തു വർഷം എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ വിഷയം മറച്ചുവെച്ച് രാഹുൽ ഗാന്ധിയെ സംരക്ഷിച്ചത്? അതൊരു ചോദ്യമാണ്. ഏതായാലും അലഹബാദ് ഹൈക്കോടതി അതിനുത്തരം പറയട്ടെ. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് കോലാറിൽ, കർണാടകയിലെ കോലാറിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തുകൊണ്ട് rahul gandhi പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങൾ, എല്ലാ കള്ളന്മാരുടെയും പേര് മോദി എന്നാണല്ലോ എന്നൊരു പരാമർശം നടത്തിയ വിവാദമായത് അറിയാമല്ലോ. അത് സംബന്ധിച്ചിട്ട് അന്നത്തെ സൂറത്ത് കോടതിയിലെ കേസ് വന്നു. പൂർണേന്ദ്ര മോദി എന്ന അന്നത്തെ മന്ത്രിയായിരുന്നു കേസ് കൊടുത്തത്. ആ കേസിന് വിധി വന്നിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് രണ്ട് വർഷം ശിക്ഷിച്ചുകൊണ്ട് വിധി വന്നിരുന്നു. നമുക്കറിയാം വിധിക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് ആ വിധി റദ്ദാക്കാൻ പോയി, പക്ഷേ വിധിക്ക് സ്റ്റേ പോലും കിട്ടിയില്ല. പിന്നീട് സുപ്രീം കോടതിയിലെത്തിയാണ് ആ വിധി സ്റ്റേ ചെയ്തത്. ഇപ്പോൾ ആ വിധി സ്റ്റേയിലാണ് ഇപ്പോഴും. സാധാരണഗതിയിൽ രണ്ട് വർഷമോ അതിലധികമോ ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ തടവ് ശിക്ഷ വിധിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് അയോഗ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ rahul gandhi മത്സരിച്ചത് തന്നെ തെറ്റാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് എന്നാണ് കാര്യങ്ങൾ വരുന്നത്. എന്നാൽ ഗുണ്ടാ നിയമപ്രകാരം നാല് വർഷത്തെ ശിക്ഷ വിധിച്ച മറ്റൊരാളുണ്ട്, അഫ്സൽ അൻസാരി എന്ന യു പിക്കാരൻ.
ഗുണ്ട ആക്ട് പ്രകാരം ആ നാല് വർഷത്തെ ശിക്ഷ വിധി ഏറ്റുവാങ്ങിയ ആളാണ്. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയിട്ട് സ്റ്റേ വാങ്ങി. പക്ഷെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വിജയിച്ചു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങിയിരുന്നു. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇത് വലിയ വിഷയമാകും, ഈ നാല് വർഷത്തെ ശിക്ഷ എന്നത് പ്രശ്നമാകുമെന്ന്, തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ റദ്ദാക്കി ആ തെരഞ്ഞെടുപ്പിൽ എം പി സ്ഥാനം നഷ്ടപ്പെടുമെന്ന് അന്നറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അത് ചെയ്തത്. എന്നാൽ ഇതൊക്കെ അറിയാവുന്ന rahul gandhi ഇങ്ങനെ ഏതെങ്കിലും നിലയിലുള്ള പ്രത്യേക അനുമതി വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് അതും ഒരു വിഷയമാണ്. ജനപ്രാതിനിധ്യ നിയമത്തിൽ, ഇന്ത്യൻ ജനപ്രാതിനിധ്യ നിയമത്തിലെ എട്ട് മൂന്ന് വകുപ്പ് പ്രകാരമാണ് ഈ പറഞ്ഞ രണ്ട് വർഷവും അതിലേറെയുമുള്ള ഒരു ശിക്ഷാ കാലാവധിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം ഇങ്ങനെയാണെങ്കിൽ തൃശങ്കൂലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കേസ് അലഹബാദ് ഹൈക്കോടതി എടുക്കുമ്പോൾ ജൂലൈ ഒന്നിന് പോസ്റ്റ് ചെയ്യുമ്പോൾ സത്യത്തിൽ എന്ത് വരും എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇവിടെ ഇത് ഈ പരാതി സാധൂകരിക്കുന്നതിന് വേണ്ടി വിഘ്നേശ്വർ ശിശിർ നേരത്തെ തന്നെ കാലേക്കൂട്ടി തന്നെ അത് തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ട നടപടിക്രമങ്ങൾ നടത്തിയിരുന്നു എന്ന് പറയണം. കാരണം അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ റിട്ടേണിംഗ് ഓഫീസർക്കും വ്യക്തമായി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ പൗരത്വം അതുപോലെ ഈ തടവ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പരാതി കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെയും കൃത്യമായി വിവരം ബോധിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഇവിടെ അലഹബാദ് ഹൈക്കോടതിയുടെ ഇനിയുള്ള മുന്നോട്ടുള്ള നീക്കം രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തിനും അദ്ദേഹത്തിന്റെ എം പി സ്ഥാനത്തിനും ബാധിക്കും, അതിന് സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അലഹാബാദ് ഹൈക്കോടതിയുടെ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ, അതായത് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയുടെ ആ ഒരു ആ എം പി പദം തെറിപ്പിച്ച ഒരു ചരിത്രം അവിടെ ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വർഷങ്ങൾക്ക് ശേഷം അതേ ചരിത്രം ആവർത്തിക്കപ്പെടും എന്ന് തന്നെയാണ് തോന്നുന്നത്.